സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന വീഡിയോ നിങ്ങൾക്ക് വളരെ ഇംപോർട്ടന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ പല തവണ നിങ്ങൾ ഫോണിൽ ഗൂഗിളിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഒന്നെങ്കിൽ വീഡിയോസ്, ഫോട്ടോസ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ, വെബ്സൈറ്റുകൾ, ഫോൺ വെബ്സൈറ്റുകളൊക്കെ സന്ദർശിക്കുന്ന സമയത്ത് ഇതുപോലുള്ള വാർണിംഗ് മെസ്സേജുകൾ നിങ്ങളുടെ ഫോണിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് പേടിച്ചു പോകും, അയ്യോ എൻ്റെ ഫോൺ ഹാക്കായോ, എൻ്റെ ഫോൺ ട്രാക്കായോ, എൻ്റെ ഫോണിന് എന്ത് പറ്റി, എൻ്റെ ഫോൺ നശിച്ചു പോയോ, അങ്ങനെ ഒരു ഒറ്റ ഭയങ്കരമായിട്ടുള്ള പേടി ആളുകളിലുണ്ടാവും. നിങ്ങളൊന്നുകൊണ്ടും പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങളിങ്ങനെ ഒരു അനുഭവം ഉണ്ടാകാതിരിക്കാനും, അതായത് ഉണ്ടായിക്കഴിഞ്ഞാലും വരുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു കാര്യങ്ങൾ പരിഹരിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള ഒരു വീഡിയോ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഞാനിപ്പോൾ ഗൂഗിൾ ക്രോം ഇവിടെ ഓപ്പൺ ചെയ്ത് വെച്ചേക്കണം. അപ്പോൾ എനിക്കിതുപോലെ വാർണിംഗ് മെസ്സേജുകൾ പെട്ടെന്ന് ഇങ്ങനെ ഈ ഒരു വാർണിംഗ് മെസ്സേജ് വന്ന് നിൽക്കുവാണെങ്കിൽ ഞാൻ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് താഴെ നിങ്ങളുടെ ഹോം ബട്ടണിൽ മൂന്ന് ഓപ്ഷൻ കാണാം. ബാക്ക് പോകാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മൂന്നാമത്തെ ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നേരെ സ്ക്രോൾ ചെയ്ത് ഇതുപോലെ മുകളിലോട്ടങ്ങ് കളഞ്ഞേക്കുക. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു വെബ്സൈറ്റ് ക്ലോസ് ആയി. അതോടെ നിങ്ങളുടെ പ്രശ്നങ്ങൾ തീർന്നു, അപ്പോഴുള്ള നിലവിലുള്ളത്. എന്നാൽ ഇനി നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് പിന്നീട് ചെയ്യാനുള്ള ഒരു കാര്യം പറഞ്ഞാൽ, ലോങ് പ്രസ് ചെയ്തിട്ട് ഈ ഒരു I button കണ്ടോ, ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളിവിടെ നിങ്ങളുടെ സ്റ്റോറേജ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അത് ജസ്റ്റ് എടുത്തിട്ടൊന്ന് ക്ലിയർ ഡേറ്റ കൊടുക്കുക. ക്ലിയർ ഡേറ്റ കൊടുത്തിട്ട് ഇവിടെ നിങ്ങൾക്ക് ഡാറ്റ യൂസേജ് ഉണ്ട്. ഡാറ്റ യൂസേജ് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ യൂസേജ് നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ അടുത്തത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പെർമിഷൻസ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. ഏതൊക്കെ പെർമിഷൻസ് ഈ ഒരു ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടെന്ന് നോക്കുക. അങ്ങനെയുള്ള പെർമിഷൻസ് വേണമെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഇവിടെ ലോങ് പ്രസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇത് കണ്ടോ, ഇവിടെ don't hello എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് ഇത് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അത് ഇത്രയും ചെയ്തിട്ടും നമ്മുടെ പ്രശ്നങ്ങളൊന്നും തീരുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഫോണിൽ പരസ്യങ്ങൾ വരുന്നു. നമ്മുടെ ഫോൺ തുറന്നാൽ ഉടനെ പരസ്യങ്ങൾ, ഏതെങ്കിലും ആപ്ലിക്കേഷൻ എടുക്കുമ്പോൾ പരസ്യം, ആപ്ലിക്കേഷൻ എടുക്കുന്നതിന് മുമ്പ് പരസ്യം, ഫോണിൻ്റെ ലോക്ക് ഓപ്പൺ ചെയ്താൽ അപ്പം തന്നെ പരസ്യങ്ങൾ വരുന്നു. അത് നമ്മൾ സെർച്ച് ചെയ്ത കാര്യങ്ങൾക്ക് റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങളായിരിക്കും. ചിലപ്പോൾ നമ്മളൊരു ചീത്ത വീഡിയോ ഒക്കെ കണ്ടെങ്കിൽ അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും, അല്ലെങ്കിൽ അതിനോട് സജസ്റ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങളായിട്ടും വരുന്നത്. ചിലപ്പോൾ നമ്മളൊരു ഫോട്ടോസ് ഓപ്പൺ ചെയ്താൽ അതിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചാണ് സെർച്ച് ചെയ്യുന്നതെങ്കിൽ അതിനെക്കുറിച്ച് റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങളായിട്ട് ആയിരിക്കും കൂടുതലായിട്ടും വരുന്നത്. ഇത് തടയാനായിട്ട് നമുക്ക് ഗൂഗിൾ ക്രോം തന്നെ എടുക്കുക. ഗൂഗിൾ ക്രോമിൽ നിങ്ങൾ ഹോം പേജ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഹോം ഒരു വീടിൻ്റെ പടം കൊടുത്തേക്കുന്നുണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളിവിടെ നിങ്ങളുടെ സെർച്ച് ഹിസ്റ്ററികൾ നിങ്ങൾക്ക് കാണണമെങ്കിൽ ഇത് കണ്ടോ, ഇതുപോലെ ജസ്റ്റ് ഓരോന്നോരോന്ന് നിങ്ങൾക്കിവിടെ ക്യാൻസൽ ചെയ്യാം. ക്യാൻസൽ ചെയ്തു. ഞാനിവിടെ ഹോം പേജിലോട്ട് വന്നു. അതിനുശേഷം നിങ്ങൾക്കിവിടെ റൈറ്റ് സൈഡിൽ ഒരു 3 ഡോട്ട് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഹിസ്റ്ററി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും. ഹിസ്റ്ററി ഓൾറെഡി ഇപ്പം ഞാൻ ഓൾറെഡി എല്ലാം ക്ലിയർ ചെയ്യുന്നതാണ്. ഇവിടെ ബ്രൗസിംഗ് ഡാറ്റ ഹിസ്റ്ററി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതിനകത്ത് കുറേ അധികം ഓപ്ഷൻസ് വരുന്നുണ്ട്. ഇവിടെ ഓൾ ടൈം എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ കുറേ കൊടുത്തിട്ടുണ്ട് കേട്ടോ, 24 മണിക്കൂർ അല്ലെങ്കിൽ 15 മിനിറ്റ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഓൾ ടൈം സെലക്ട് ചെയ്തിട്ട് ബ്രൗസിംഗ് ഹിസ്റ്ററി, അതുപോലെ തന്നെ കുക്കീസ് ആൻഡ് ഡാറ്റ അങ്ങനെ പറയുന്ന 2-3 ഓപ്ഷൻസ് കാണാം. നിങ്ങൾ ഈ കുക്കീസ് ആൻഡ് ഡാറ്റ ഓൾറെഡി ഇത് രണ്ടും കൂടെ കൊടുക്കുക. അതുപോലെ തന്നെ ക്യാച്ച് ഇമേജ് ആൻഡ് ഫയൽസ് ഇത്, അതുപോലെ തന്നെ സേവ് പാസ്വേഡ് ഒന്നും കൊടുക്കരുത് കേട്ടോ. പിന്നെ സൈറ്റ് സെറ്റിങ്സ് ഇത് മൂന്നും നിങ്ങൾ കൊടുക്കരുത്. അപ്പോൾ മൊത്തത്തിൽ നമ്മുടെ ഡാറ്റകൾ മുഴുവനായിട്ട് നഷ്ടപ്പെട്ടു പോകും. പിന്നെ നമ്മൾ റീ ആയിട്ട് ഓപ്പൺ ചെയ്തെടുക്കേണ്ടി വരും പുതിയ പാസ്വേഡൊക്കെ കൊടുത്തുകൊണ്ട്. അപ്പോൾ ഈ ബ്രൗസിംഗ് ഹിസ്റ്ററി അതുപോലെ തന്നെ കുക്കീസ് ആൻഡ് ഡാറ്റ ഇത് മാത്രം കൊടുത്തിട്ട് നിങ്ങൾ താഴെ ഇവിടെ ക്ലിയർ കൊടുക്കുക. ഇത്രയും കൊടുത്തിട്ടും നിങ്ങൾക്ക് പ്രശ്നങ്ങൾ തീർന്നിട്ടില്ലെങ്കിൽ നിങ്ങളിനി ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ടും മുൻകരുതൽ എന്ന രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഗൂഗിൾ ക്രോമിൽ തന്നെ ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സെറ്റിങ്സ് കാണാം. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ കാണാം. സേഫ്റ്റി ചെക്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഇവിടെ നിങ്ങൾക്ക് അപ്ഡേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് കൊടുത്തുകൊണ്ട് നിങ്ങളുടെ ഈ ഒരു ഫോൺ അല്ലെ ഗൂഗിൾ ക്രോം അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നേരെ അപ്ഡേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്, പാസ്വേഡ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ സേഫ് ബ്രൗസിംഗ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. ഇത് നിങ്ങൾ എടുത്തിട്ട് ഇത് കണ്ടോ, ഏറ്റവും മുകളിലത്തെ എൻക്ലോഡ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ നിങ്ങൾ കൊടുക്കുക. ബാക്കിയുള്ള ഏതെങ്കിലും ഓപ്ഷനിലൊക്കെ ആണെങ്കിൽ കൊടുത്തിരിക്കുന്നെങ്കിൽ നിങ്ങൾ ഈ ഒരു അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് സ്റ്റാൻഡേർഡ് പ്രൊട്ടക്ഷൻ വേണമെങ്കിലും കൊടുക്കുക. ഈ രണ്ട് ഓപ്ഷനിൽ ഏതെങ്കിലും നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം നേരെ ബാക്കിലോട്ട് പോവുക. ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ സൈറ്റ് സെറ്റിങ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഗൂഗിൾ ക്രോമിൽ. സൈറ്റ് സെറ്റിങ്സ് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ലൊക്കേഷൻ, ക്യാമറ, മൈക്രോഫോൺ ഓരോന്നിനും നമ്മൾ കൊടുത്തിരിക്കുന്ന പെർമിഷൻസ് ഇവിടെ കാണാം. നമ്മളിവിടെ ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ലൊക്കേഷനിൽ എല്ലാത്തിനും തന്നെ ആവശ്യമുള്ളതുകൊണ്ട് ലൊക്കേഷൻ പ്രോബ്ലം ഇല്ല. എന്നാൽ ക്യാമറ ഇതുണ്ടോ, ഓൾറെഡി ക്യാമറ കൊടുത്തിട്ടുണ്ട്. അത് നമ്മളൊന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. മൈക്രോഫോണ്, നോട്ടിഫിക്കേഷൻ അതുപോലുള്ള മൊത്തം കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓരോന്നോരോന്ന് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് അത് ഡിസേബിൾ ചെയ്ത് പോകാം. മെയിനായിട്ടുള്ളത് ഇവിടെ കണ്ടൻറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. ഇതിനകത്താണ് നമ്മുടെ പ്രശ്നങ്ങൾ, പരസ്യങ്ങൾ. ഇതുണ്ടോ, തേർഡ് പാർട്ടി കുക്കീസ്. ഇവിടെ നമുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കാണാം. നിങ്ങളിത് അലോ തേർഡ് പാർട്ടി കുക്കീസ് എന്നാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഫോൺ ഏത് കമ്പനിയുടെയാണോ ആ കമ്പനി അല്ലെങ്കിൽ ആ കമ്പനിക്ക് വേണ്ട പരസ്യങ്ങൾ, അല്ലെങ്കിൽ ഗൂഗിൾ ക്രോമിൽ നിങ്ങൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾക്ക് റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങൾ നിങ്ങളുടെ ഫോണിലോട്ട് വരാനുള്ള ഓപ്ഷനാണ് ഈ അലോ തേർഡ് പാർട്ടി കുക്കീസ്. അത് നിങ്ങൾ മാറ്റിയിട്ട് ബ്ലോക്ക് തേർഡ് പാർട്ടി കുക്കീസിലോട്ട് ചേഞ്ച് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ജാവാ സ്ക്രിപ്റ്റ് അലോ, അതുപോലെ തന്നെ പോപ്പപ്പ് ആൻഡ്രോയിഡ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് എനേബിൾ ആയിരിക്കും, അത് ജസ്റ്റ് ഒന്ന് ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ third party signing നിങ്ങൾ എനേബിൾ ആണെങ്കിൽ അതൊന്ന് ഡിസേബിൾ ചെയ്യുക. ഇവിടെയാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വാർണിംഗ് മെസ്സേജുകളൊക്കെ വന്നത്. കാരണം നിങ്ങൾ തേർഡ് പാർട്ടി സൈനിങ് എനേബിൾ ആണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ ഏതൊരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷനും ഏതൊരു തേർഡ് പാർട്ടി വെബ്സൈറ്റിനും നിങ്ങളുടെ ആ ഒരു മെയിൽ ID use ചെയ്തുകൊണ്ട് തേർഡ് പാർട്ടി ആയിട്ടുള്ള ഒരാൾക്ക് നിങ്ങളുടെ മെയിലിലോട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു വെബ്സൈറ്റിലോട്ട് നിങ്ങളെ ആഡ് ചെയ്യിപ്പിക്കാനും അവർക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതുവഴി നമുക്ക് ഒരുപാട് മാൽവെയറുകളും ഹാർഡ്വെയറുകളും ഒക്കെ കടന്നു വരാനായിട്ട് ഇടയാകും. അതുപോലെ ഇങ്ങനെ കുറേ ഇതുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഡെസ്ക്ടോപ്പ് മോഡിൽ കാണണമെങ്കിൽ താഴെ ഡെസ്ക്ടോപ്പ് മോഡിലോട്ടാക്കാനുള്ള ഓപ്ഷനുണ്ട്. ഞാൻ ഓൾറെഡി ഡെസ്ക്ടോപ്പ് മോഡിലാണ് ഇട്ടേക്കുന്നത് കണ്ടോ. ഇത് ജസ്റ്റ് ഡെസ്ക്ടോപ്പ് മോഡിലാക്കാം. അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കാനിങ് അലോ കൊടുക്കുക. താഴെ ഡാറ്റ സ്റ്റോർഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ഞാൻ ഓൾറെഡി ക്ലിയർ ചെയ്യുന്നതുകൊണ്ട് കുറച്ച് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാത്ത ആളുകളാണ് ആയിരക്കണക്കിന് നിങ്ങൾ സെർച്ച് ചെയ്ത വെബ്സൈറ്റുകൾ ഇങ്ങനെ ഇതിനകത്തുണ്ടാകും. ഈ വെബ്സൈറ്റ് വഴി നമ്മളുടെ ഫോണിൽ തന്നെ കിടന്ന് ബാക്ക്ഗ്രൗണ്ടിൽ ഇത് കണ്ടോ, ഓരോ തവണയും ബാക്ക്ഗ്രൗണ്ടിൽ കിടന്നുകൊണ്ട് ഇവർ ഓരോ MB നമ്മുടെ ഫോണിലെ MB use ചെയ്തുകൊണ്ട് നമ്മുടെ ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കിടന്നുകൊണ്ട് നമ്മുടെ ഫോണിൻ്റെ നമുക്ക് വേണ്ട പരസ്യങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം ഇവരിങ്ങനെ നമ്മൾ സെർച്ച് ചെയ്യുന്നത് മനസ്സിലാക്കി, ഗൂഗിൾ എപ്പോഴും നമ്മൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി ഗൂഗിളിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. ആ സ്റ്റോർ ചെയ്ത് വെക്കുന്ന കാര്യങ്ങളാണിത്. ഈ ഡാറ്റ സ്റ്റോർഡ് എന്ന് പറയുന്ന ഈ ഓപ്ഷൻ ഡിലീറ്റ് ഓൾ എന്ന് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഡിലീറ്റ് ചെയ്ത് നമ്മളുടെ ആ ഒരു ഹിസ്റ്ററികൾ മുഴുവൻ ഇവിടുന്ന് ഒഴിവാക്കാം. ഇത്തരം കാര്യങ്ങൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിലോട്ട് വരുന്ന പരസ്യങ്ങൾ, മറ്റുള്ള നിങ്ങളുടെ ഫോണിലോട്ട് വരുന്ന ആ ഒരു വെബ്സൈറ്റ് വഴി വരുന്ന പരസ്യങ്ങൾ, അതുപോലെ തന്നെ ഫോൺ ഹീറ്റാകുന്ന ഇഷ്യൂസ്, അതുപോലെ തന്നെ ഫോണിൽ നിങ്ങൾക്ക് ഹാങ്ങിങ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത്, അങ്ങനെയുള്ള ഇഷ്യൂസ് എല്ലാം ഈ ഒരു പരിധി വരെ എന്നല്ല, ഒരു 90% വരെ നിങ്ങൾക്ക് നിയന്ത്രിച്ച് നിർത്താനായിട്ട് സാധിക്കും എന്നുള്ളത് പൂർണ്ണമായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കണ്ട് ഇതുപോലെ തന്നെ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. വീഡിയോ കണ്ട് ആദ്യം തന്നെ കണ്ടിട്ട് വിട്ടുപോയിട്ട് എന്തെങ്കിലും ചെയ്ത് വെച്ചിട്ട് വരരുത്. കാരണം നമുക്ക് ചെയ്യേണ്ടതും ചെയ്യേണ്ടാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ പല ടൈപ്പുണ്ട്. അപ്പം ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്ത് നോക്കുക. അതിനുശേഷം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ, സി യു.